ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും യൂട്യൂബിലൊക്കെ കാണാറുണ്ട് ഇതുപോലെ resin ആർട്ടൊക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ. അന്നേരം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു resin ആർട്ടൊന്ന് ചെയ്യണം, റെസിൻ വെച്ചൊന്ന് ചെയ്ത് നോക്കണം, എങ്ങനെ ആകുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഏതായാലും ഞാനും രണ്ടും കൽപ്പിച്ച ഒരു പരീക്ഷണം എന്ന രീതിയിൽ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് റെസിനും ഹാർഡറും കൂടെയുള്ള ചെറിയൊരു 100 ഗ്രാമിൻ്റെ ഒരു പാക്കേജ് വാങ്ങിച്ചു. അതുപോലെ തന്നെ മോൾഡും വാങ്ങിച്ചിട്ട് ഏതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ള ചിന്തയിൽ തന്നെ ഞാൻ ഏതായാലും തുടങ്ങുവാണ്. അപ്പോൾ എന്തായി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അന്നേരപ്പോഴാണ് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ വന്നത്. അപ്പം അതിനൊരു ജസ്റ്റ് ഒരു ഗിഫ്റ്റ് എന്ന രീതിയിലും കൂടെ കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് കുഞ്ഞിൻ്റെ ഫോട്ടോയും അതുപോലെ കുഞ്ഞിൻ്റെ പപ്പയുടെയും അമ്മയുടെയും ഒക്കെ ഉള്ളൊരു ഫോട്ടോയൊക്കെ വെച്ച് ഇതുപോലെ ഒന്ന് പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരോട് സ്റ്റുഡിയോയിൽ ഞാനിതുപോലെ പറഞ്ഞു, ഇതുപോലെ resin ആർട്ട് ചെയ്യാനായിട്ടാണ്, അതിനുള്ള രീതിയിൽ വേണം എനിക്ക് പ്രിൻ്റ് തരാമെന്ന്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെയിറ്റും ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റിലും പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് തന്നിരിക്കുന്നത് എനിക്കിങ്ങനെ ഒരു സ്റ്റിക്കർ ടൈപ്പായിട്ടുള്ള ഒരു പേപ്പറിലാണ് ഇങ്ങനെ ഫോട്ടോ ചെയ്ത് തന്നിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഫോട്ടോ എടുക്കുന്ന ആ ഒരു പേപ്പറിലല്ല, ഇങ്ങനെ സ്റ്റിക്കർ ടൈപ്പുള്ള ഒരു പേപ്പറിലാണ് എനിക്കിതുപോലെ ഫോട്ടോയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം എനിക്കും അറിയത്തില്ല ഇതിന് എങ്ങനെ ആകുമെന്നൊന്നും അറിയത്തില്ല, ആദ്യമായിട്ടുള്ളൊരു പരീക്ഷണമാണ്. അപ്പോൾ ഏതായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. സക്സസ് ആയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കണ്ടു നോക്കുക, അതിനുശേഷം പറയുക. അതുപോലെ ഞങ്ങളുടെ കുഞ്ഞ് ഇങ്ങനെ വീട്ടിൽ വരുന്ന സമയത്ത് ഞാനിങ്ങനെ ഊരിയെടുത്തതാണ് 3 വള, കരിവള ഇങ്ങനെ 3 എണ്ണം ഞാനിങ്ങനെ ഊരിയെടുത്തതാണ്. അത് സത്യത്തിൽ കുഞ്ഞിൻ്റെ പപ്പയ്ക്കും അറിയത്തില്ല, അമ്മയ്ക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഞാൻ വള ഊരിയെടുത്തിട്ടുണ്ടെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഏതായാലും ഒരു പരീക്ഷണം നടത്തണം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കിന് എന്തായാലും ഇതുപോലൊന്ന് ചെയ്തു കൊടുക്കണം, അത് സക്സസ് ആയാലും ഇല്ലേലും ഒന്ന് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കുഞ്ഞ് പല പ്രാവശ്യമായിട്ട് വരുമ്പോഴത്തേക്കിന് കരിവളയൊക്കെ ഊരിയെടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മോഷ്ടിച്ചതൊന്നുമല്ല. ഇനി അത് ആരും കമൻറ്റിട്ട് എന്നെ പൊങ്കാലിടാനായിട്ട് വേണ്ട. അതുപോലെ ഞാനൊരു ഗിൽറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് ചെയ്യാനായിട്ടൊക്കെയാണ് ഉള്ള പ്ലാൻ. ഇത് 8 ഇഞ്ചിൻ്റെ മോൾഡാണ്. ഞാൻ 8 ഇഞ്ചിൻ്റെ മോൾഡായിരുന്നു ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. അപ്പം അങ്ങനെ 8 ഇഞ്ചിൻ്റെ മോൾഡും ഒക്കെ ആയിട്ട് ഏതായാലും ഞാൻ പണിപ്പുരയിലേക്ക് പോവുകയാണ്. എത്രത്തോളം സക്സസ് ആകും ഇല്ല എന്നൊന്നും എനിക്കറിയാതെ ഞാൻ ചെയ്തു തുടങ്ങിയ ഒരു പരീക്ഷണമാണ്. സത്യം പറഞ്ഞാൽ ബർത്ത്ഡേയുടെ 2 ദിവസത്തിന് മുൻപായിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. അതുപോലെ തന്നെ ഇതിന് നല്ല ടൈമും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നൊക്കെയായിരുന്നു എല്ലാവരും പറയുന്നത്. എന്തായാലും ഞാൻ 2 ദിവസം മുന്നെയാണ് ചെയ്തു തുടങ്ങിയത്. ബർത്ത്ഡേയുടെ അന്നാണ് രാവിലെ ഈ മോൾഡിൻ്റെ അകത്തുനിന്ന് ഇത് ഊരിയെടുത്തത് പോലും. എനിവേ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അന്നേരം അതിനായിട്ട് ഞാൻ മോൾഡ് വെച്ചിട്ടുണ്ട്. മോൾഡിൻ്റെ അകത്ത് ഇങ്ങനെ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ടാണ് ഇതുപോലെ ടേപ്പ് വെച്ചൊന്ന് ഇങ്ങനെ വലിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ കരട് പോലും ഉണ്ടെങ്കിൽ അതിങ്ങ് പോരും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓരോ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്, അല്ലാതെ എനിക്കറിയാവുന്നതൊന്നുമല്ല. എല്ലാം ഞാനൊരു ഓരോ വീഡിയോ കണ്ടിട്ടാണ് ചെയ്തത്. അങ്ങനെ മോൾഡെല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസിനും ഹാർഡറും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിന് മുമ്പ് രണ്ട് റെസിൻ ഇതുപോലെ പൊട്ടിച്ചപ്പോഴത്തേക്കിനും ഒരു thank you കാർഡൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നോക്കി. അന്നേരം അതിന് ശേഷം നമ്മുടെ റെസിനാണ് ഫസ്റ്റ് എടുത്തിരിക്കുന്നത്. റെസിൻ്റെ അകത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാം ഇൻസ്ട്രക്ഷനും ഇതിൻ്റെ പുറകിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 2:1 ആണ്. രണ്ട് ആണ്. ഇപ്പോൾ സ്പൂണിലാണെങ്കിലും ഇതിൻ്റെ അകത്താണെങ്കിലും 2 സ്പൂണാണെങ്കിൽ 2 സ്പൂണാണ് റെസിൻ എടുക്കേണ്ടത്. 1 സ്പൂൺ ഹാർഡർ എന്ന രീതിയിലാണ് ഇതിൻ്റെ അകത്ത് എടുക്കേണ്ടത്. അപ്പം 2:1 ആണ്. മെയിൻ ഐറ്റമാണ് ഗ്ലൗ. കയ്യിലൊട്ടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല പ്രയാസമാണ് പോകാനായിട്ട്. അതുകൊണ്ട് ഗ്ലൗ യൂസ് ചെയ്തുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഫസ്റ്റ് ഞാനിപ്പോൾ റെസിൻ എടുത്തിട്ടുണ്ട്. റെസിൻ എടുത്തിട്ട് ഒന്ന് പൊട്ടിക്കുവാണ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ഇനി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചാണ് ഞാൻ മെഷർ ചെയ്യുന്നത്. നിങ്ങൾ എന്താണ് മെഷർ ചെയ്യാനായിട്ട് എടുക്കുന്നത് അതിൻ്റെ അകത്ത് തന്നെ വേണം നമ്മുടെ ഹാർഡർ മെഷർ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ റെസിനാണെങ്കിൽ ഞാൻ ഒരു 4 സ്പൂണാണ് എടുത്തിരുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു ലെയറായിട്ട് ഞാൻ ആദ്യം ഒന്ന് റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഡ്രൈ ആയതിന് ശേഷമാണ് അതിൻ്റെ പൊക്കത്താണ് ഫോട്ടോയൊക്കെ വെക്കാനായിട്ടുള്ള പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് ആ ലെയർ കൊടുക്കാൻ വേണ്ടി ഞാനിതുപോലെ 2 സ്പൂണ് റെസിനും 4 സ്പൂൺ റെസിനും 2 സ്പൂണ് ഹാർഡറുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനെ ഇതിൻ്റെ അകത്ത് കൊണ്ട് 10 മിനിറ്റ് ഇളക്കണമെന്നാണ്, മിക്സ് ചെയ്ത് കൊടുക്കണമെന്നാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 10 മിനിറ്റ് തന്നെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഞാൻ 4 സ്പൂൺ റെസിനും 2 സ്പൂൺ ഹാർഡറുമാണ് എടുത്തിരിക്കുന്നത്. അത് വേണ്ടി ഞാൻ ഗ്ലാസ്സിലോട്ട് രണ്ടും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഹാർഡർ നല്ല സാധാരണ നമ്മൾ നോർമൽ വാട്ടർ പോലെ നല്ല ലൂസായിട്ടാണ്, പക്ഷേ റെസിൻ ഇച്ചിരി തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. അപ്പോൾ ഇത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഹാർഡർ നല്ല ലൂസായിട്ട് തന്നെ കിടപ്പുണ്ട്, റെസിൻ നല്ല തിക്കായിട്ടും കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പം വീഡിയോയുടെ സ്പീഡെല്ലാം കുറച്ചിട്ടാണ് ഈ ഇളക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കിന് സ്പീഡ് കുറച്ച് നന്നായിട്ട് സ്പീഡ് കുറച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്, മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ബബിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മുടെ മോൾഡിലോട്ട് ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഭയങ്കര വൃത്തികേടായിരിക്കും. ഇതിപ്പം ഞാനാണെങ്കിൽ സ്പീഡ് കൂട്ടിയിട്ടുകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് നന്നായിട്ട് സ്പീഡ് കുറച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 5 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തോട്ട് വൈറ്റ് കളറിലെ ആക്രിലിക് പെയിൻ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ലാസ്റ്റിലത്തെ ലെയർ ഇച്ചിരി വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്, അതായത് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഫോട്ടോസൊക്കെ വരുന്ന രീതി ചെയ്യാനായിട്ടുള്ള പ്ലാനിലായതുകൊണ്ടാണ് ഞാൻ വൈറ്റ് കളറിൽ പെയിൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെയും 5 മിനിറ്റും കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സ്പീഡ് കുറച്ച് തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബബിൾസ് ആയിരിക്കും ഇതിൻ്റെ അകത്ത് ഇളക്കുന്നതിൻ്റെ അകത്ത്. പിന്നെ അത് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് സ്പീഡ് കുറച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അതൊരു 10 മിനിറ്റാണ് ഇളക്കി കൊടുക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം ആ ഒരു ബോട്ടിലിൻ്റെ ബാക്കിലായിട്ടുണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ട് കൂടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിപ്പോൾ മോൾഡ് എടുത്തിട്ടുണ്ട്. മോൾഡിൻ്റെ അകത്തോട്ട് നമ്മുടെ ആ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 4 സ്പൂണ് എടുത്തിട്ടുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ ഭാഗത്തോട്ടും തന്നെ ഇതുപോലെ ഒന്ന് ആദ്യമേ ഈ നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കും വെച്ചൊന്ന് ആക്കാനായിട്ട് നോക്കി. അതിന് ശേഷം ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ മോൾഡൊന്ന് പൊക്കുമ്പോഴത്തേക്കിന് നന്നായിട്ട് തന്നെ ഇതിങ്ങനെ എല്ലായിടത്തോട്ടും ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഒരു തിൻ ലെയറായിട്ടാണ്, ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്ത്. അതിന് വേണ്ടി ഇങ്ങനെ ഒരു തിൻ ലെയറായിട്ട് വേണ്ട ഇതേപോലെ ഒന്ന് ആക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട് തന്നെ. അപ്പം നമ്മുടെ ആ ഒരു ഫോട്ടോയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേന് ആ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടത്തക്ക രീതിയിൽ വരാൻ വേണ്ടിയാണ് ചെറിയൊരു ലെയർ എന്ന രീതിയിൽ ഞാൻ ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചെറിയൊരു തിൻ ലെയറായിട്ട് ഇതിനൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളിത് ഇനി ഡ്രൈ ആയതിനു ശേഷമാണ് ഇതിനെ പൊക്കത്ത് നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഡ്രൈ ആവാനായിട്ട് 24 മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് നന്നായിട്ട് ഡ്രൈ ആകാനായിട്ട്. അപ്പം നമ്മളത് ഫുൾ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്. ബബിൾസൊക്കെ ചെറുതായിട്ട് അവിടെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ബബിൾസ് പോകാൻ വേണ്ടി ഇതുപോലെ ലൈറ്ററും വെച്ച് ഒന്ന് അതിൻ്റെ പൊക്കത്തൂടെ ഒന്ന് ചൂടാക്കിയപ്പോഴത്തേക്കിനും ആ ബബിൾസ് എല്ലാം പൊട്ടി നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ലൈറ്റർ ആയത് കാരണം കൈ പൊള്ളാനുള്ള നല്ല ചാൻസ് ഉണ്ട്. എൻ്റെ കൈ എവിടെ എവിടെയും പൊള്ളുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇടയ്ക്കൊക്കെ നിർത്തുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എനിവേ ഞാൻ ആ ബബിൾസും എല്ലാം കളഞ്ഞ് ഇനി ഡ്രൈ ആകാനായിട്ട് വെക്കുകയാണ്. 24 മണിക്കൂറാണ് ഡ്രൈ ആവാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം അത് ഹാർഡായതിൻ്റെ. ഞാനിപ്പോൾ കൊട്ടുമ്പം നല്ല സൗണ്ടൊക്കെ ഇതിനകത്ത് നിന്ന് കേൾക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ പൊക്കത്തോട്ട് നമ്മുടെ ഫോട്ടോസും നെയിമും എല്ലാം കൂടെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് നോക്കണം. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് ഫോട്ടോ വേണ്ടത്, അതുപോലെ നെയിമൊക്കെ എന്തോരം ഇതിലാണ് വേണ്ടത് എന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഫോട്ടോയും ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷമുള്ള വീഡിയോ കാണിക്കാനായിട്ട് എടുക്കാൻ പറ്റിയില്ല. പകരം ഞാൻ ഇതെല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷമുള്ള വീഡിയോയാണ് ബാക്കി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ കട്ട് ചെയ്ത് വേണ്ട ഇതെല്ലാം ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചൊന്ന് അറേഞ്ച് ചെയ്തൊന്ന് നോക്കിയതാണ്. ഇതൊന്നും സ്റ്റിക്ക് ചെയ്തിട്ടില്ല. പകരം വേണ്ട എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഇനി വെക്കാനായിട്ടുള്ള പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനും നമുക്കിനി റെസിനും ഹാർഡറും വേണം. അതിനും ഇത് പറഞ്ഞ പോലെ ഞാൻ ബാക്കിയുണ്ടായിരുന്ന റെസിൻ ഇതുപോലെ അളന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിന് 2:1 എന്ന ലെവലിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് നമുക്കിനിയും ആ ഒരു പേരും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും വെക്കാനായിട്ടാണ്. അപ്പം ബബിൾസ് നമ്മൾ വെച്ചിട്ട് മണ്ടയിലോട്ട് ഒഴിക്കുമ്പോഴത്തേനും ബബിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാനിന്ന് റെസിനും ഹാർഡറും കൂടെയുള്ള ആ മിക്സ് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ചതിന് ശേഷം അതിൻ്റെ പൊക്കത്തോട്ട് ഞാൻ നെയിമും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫോട്ടോ ഞാൻ പറഞ്ഞായിരുന്നു, ഓൾറെഡി പറഞ്ഞായിരുന്നു, സ്റ്റിക്കർ ടൈപ്പാണ്. ഫോട്ടോയെ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. എല്ലാ ഫോട്ടോസും ഇതേപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ബാക്കി നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റിലാണ് നമ്മുടെ വെയിറ്റ്, അതുപോലെ തന്നെ അച്ചാച്ചൻ്റെയും ചേച്ചിയുടെയും പേര്, അതുപോലെ ടൈം, അതും കൂടെ ഒന്ന് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കരിവള, കുഞ്ഞിൻ്റെ കരിവളയും കൂടെ ഒന്ന് വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ പൊക്കത്തൂടെ മൊത്തത്തിലെ നമ്മുടെ ആ ഒരു മിക്സും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ സെൻറ്ററിലുള്ള പോർഷന് അന്ന് ജനിച്ചപ്പം ഉള്ള ഒരു ഫോട്ടോയാണ്. ബാക്കിയൊക്കെ പിന്നെ കുഞ്ഞിൻ്റെ പപ്പ അമ്മയും അതുപോലെ ചേട്ടനുമാണ്. പിന്നെ കുഞ്ഞിൻ്റെ വേറൊരു ടൈമിലുള്ളൊരു ഫോട്ടോയുമാണ്. ഒരു വയസ്സാകുമ്പോഴത്തേക്ക്, ഒരു വയസ്സിൻ്റെ ബർത്ത്ഡേക്കാണ് ഞാനിതൊന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പം കുഞ്ഞിനിപ്പോൾ ഒരു വയസ്സായതേ ഉള്ളൂ. മെയ് 23-ാം തീയതിയാണ് കുഞ്ഞിൻ്റെ ഒരു വയസ്സായത്. അപ്പം ഞാൻ ബർത്ത്ഡേയുടെ ആ ഒരു വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ചെറിയൊരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പം ദേണ്ട നമ്മുടെ ഫോട്ടോസ് അതുപോലെ എല്ലാം ഒന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കരിവള ലാസ്റ്റായിട്ട് ദേണ്ടെന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കരിവള ആദ്യം ഞാൻ നേരെ ആ സെൻറ്ററിലുള്ള ഫോട്ടോയ്ക്ക് നേരെ വെക്കാനായിട്ടായിരുന്നു ആദ്യം ഞാൻ പ്ലാൻ ചെയ്ത്. അത് പിന്നെ മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ഷേപ്പിലോട്ടാക്കി. അതിനുശേഷം നമ്മുടെ ആ കരിവളയുടെ അകത്തായിട്ട് കുറച്ച് റെഡ് കളറിലെ ബീഡ്സും കൂടി ഇട്ട് ഒന്ന് ഭംഗിക്ക് വേണ്ടി ചെയ്താണ്. അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തും കൂടെ പറയാം. വേണ്ട ഇതുപോലെ ഒന്ന് റെഡ് കളറിലെ കുറച്ച് ബീഡ്സ് ഒക്കെ വെച്ചൊന്ന് അറേഞ്ച് ചെയ്ത് അതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ സാധനങ്ങളെല്ലാം വെച്ചൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ റെസിനും ഹാർഡറും കൂടെ ഉള്ള മിക്സും കൂടെ ഒഴിച്ച് ഫൈനലായിട്ട് അതൊന്ന് ഒഴിച്ചൊന്ന് സെറ്റ് ചെയ്യാനും കൂടാണ് നമുക്കിനി വെക്കേണ്ടത്. അപ്പം വേണ്ടത് നമ്മുടെ ആ ബീഡ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് ഇല്ല എന്ന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. ഇനി നമ്മുടെ റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്തത് ഇതിൻ്റെ പൊക്കത്തോട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒരേ ലെവലിൽ ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വെക്കുന്ന പ്രതലം നല്ല നിരപ്പായിട്ടുള്ള പ്രതലത്ത് വെച്ച് വേണം വെക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഈ ലിക്വിഡ് ഇങ്ങനെ ഒഴുകി ഒരു സൈഡിൽ ഇങ്ങനെ കൂടുതലായിട്ടും ബാക്കി സൈഡിൽ ഇങ്ങനെ കുറവായിട്ട് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നിരപ്പായിട്ടുള്ള സ്ഥലത്ത് മാത്രം വെച്ച് ഇങ്ങനെയുള്ള പരിപാടി ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഞാനിതുപോലെ ഞങ്ങളുടെ ഡൈനിങ് ടേബിളിൽ ഇതുപോലെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്താണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ റെസിനും ഹാർഡറും എല്ലാം കൂടെയുള്ള മിക്സ് ലാസ്റ്റായിട്ടുള്ള ആ ഒരു ഫൈനൽ മിക്സും കൂടെ ഒന്ന് ഒഴിച്ച് എല്ലായിടത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് നല്ല നീറ്റായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൊക്കത്തായിട്ട് ഞാൻ ഇച്ചിരി ഗിൽറ്ററും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഗിൽറ്റർ ഇടുന്നതിന് മുമ്പുള്ളതാണോ നല്ലത് അതോ ഗിൽറ്ററും കൂടി ഇട്ടതിന് ശേഷമുള്ളതാണോ നല്ലതെന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു, അതുപോലെ തന്നെ ഇത് സക്സസ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടെ ഒന്ന് എന്തായാലും കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം ഞാൻ ആ ഒരു മോൾഡിൻ്റെ സൈഡ് തീർത്താണ് ഈ ഒരു ഗിൽറ്റർ ഇങ്ങനെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അത് ആ റെസിൻ്റെ അകത്തോട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്തും കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നിട്ട് ഞാൻ ആ ലൈറ്ററും വെച്ച് ഇതുപോലെ ബബിൾസിനെ എല്ലാം ഒന്ന് കളയുന്നുണ്ട്. പക്ഷേ ബബിൾസ് കളയുന്നതിൻ്റെ വീഡിയോയും എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പം ഞാൻ ലൈറ്റർ വെച്ച് ആ ബബിൾസും എല്ലാം ഒന്ന് കളഞ്ഞും കൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഇനി 24 മണിക്കൂർ വീണ്ടും വെച്ചതിന് ശേഷം വേണം എടുക്കാനായിട്ട്. അന്നേരപ്പോഴേ നന്നായിട്ട് ഡ്രൈ ആകത്തുള്ളൂ. അതിന് വേണ്ടിയാണ് 24 മണിക്കൂർ വീണ്ടും വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ബർത്ത്ഡേയുടെ അന്ന് രാവിലെയാണ് ഇത് ഞാൻ ദേണ്ട ഇതുപോലെ മോൾഡിൻ്റെ അകത്തുനിന്ന് ഊരിയെടുക്കുന്നത്.
അപ്പം ബർത്ത്ഡേയുടെ അന്ന് രാവിലെ തന്നെ മോൾഡിൻ്റെ അകത്തുനിന്ന് ഊരിയെടുത്ത് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഫൈനൽ റിസൾട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. പിന്നെ ഇതിൻ്റെ അകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതെന്തായെന്ന് നിങ്ങൾ ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ തന്നെ ഏതായാലും പറയാം. വെയിറ്റിൻ്റേത് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞ് പോയിട്ടുണ്ട്. അത് സംഭവം വന്നപ്പോഴത്തേക്കിനും ഡ്രൈ ആയി വന്നപ്പോഴത്തേനും അത് ചരിഞ്ഞാണ് നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഏതായാലും ശ്രദ്ധിച്ചെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഞാൻ പിന്നെ ഇത് ഗിഫ്റ്റായിട്ട് റാപ്പ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനുള്ള അവരുടെ ഒരു എക്സ്പ്രഷനും ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടെ ഏതായാലും നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക അവരുടെ എക്സ്പ്രഷൻ. അതോടെ ഒന്ന് കണ്ടു നോക്കുക അവരുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആശാൻ പൊട്ടിക്കും. ഒരു മര്യാദക്ക് പൊട്ടിക്കില്ല ചിലപ്പോ അത്.
പിള്ളേർ കഷ്ടപ്പെട്ടുണ്ടാക്കി സാധനമാണ്.
ഓ ഞങ്ങളെടുത്ത പണി തരും. ആ, അടിപൊളി.
സൂപ്പർ.
അതെടാ കേക്കിനകത്ത് വെച്ചു.
ഇഹാൻ വന്ന സമയത്ത് 3 വള ഞാൻ തന്നെ അവന്റെ കയ്യിൽ ഊരിയായിരുന്നു. അതാണ് ഇഹാന് വള ഊരാൻ പിന്നെ സംഭവം. അപ്പൊ എങ്ങനെയുണ്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ എന്തായാലും Comment ചെയ്യുക.
ബാത്റൂം മൂത്രം ഇരിപ്പുണ്ടെങ്കിൽ എടുത്ത് മാറ്റാം, അവനെങ്ങാനും വരുമ്പം. Thanks.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി അത് കാണാനായിട്ടും ഒക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് ഇടുക.
ഇപ്പം കൊടുത്തു.
അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.